കള്ളുകുടിയന്മാർ ആറ് വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കും എന്ന് പറയും. അവരുടെ ഓരോ സ്റ്റേജ് വെച്ച് പറയുക. ഒന്നാമത്തതെന്ന് പറയുന്നത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടോ ഫ്രണ്ട്സിൻ്റെ നിർബന്ധം കൊണ്ടോ ഒരു തവണയൊക്കെ ഒത്തിരി മദ്യപിച്ചു പോയി. ആ മദ്യപാനത്തിൻ്റെ ഒരു ചെറിയ ഡൊപ്പമൈൻ ഇങ്ങനെ കിട്ടും, ഒരു സുഖം കിട്ടും, ആ ലെവലിൽ മാത്രം എത്തുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് അങ്ങനെ കുടിച്ച് തുടങ്ങിയ ആളുകൾ പിന്നെ ഒരു റെഗുലർ ഇൻ്റർവെല്ലിൽ എല്ലാ സൺഡേയിലും മദ്യപിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ ഫംഗ്ഷനുകൾക്കും മദ്യപിക്കുന്നു, ആഴ്ചയിൽ ഒരു തവണ, പത്ത് ദിവസത്തിലൊരു ദിവസം, അല്ലെങ്കിൽ എല്ലാ ഓഫീസ് അവധികളിലും അങ്ങനെ റെഗുലർ ഇൻ്റർവെല്ലിൽ മദ്യപിക്കുന്നു. അവിടെയും വലിയൊരു ഭീകരതയില്ല, പക്ഷേ ആൾ കൈവിട്ട് പോകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. മൂന്നാമത്തതെന്ന് പറയുന്നത് ഈ റെഗുലർ ഇൻ്റർവെല്ലിൽ തന്നെയാണ് മദ്യപിക്കുക. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധം കുറച്ച് കുറവായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ മദ്യപിക്കുക എന്നുള്ള സ്വാഭാവികമാണ്. പക്ഷേ ഒരു ഒരു കല്യാണ ഫംഗ്ഷനാണ്, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ മദ്യപിച്ച് ആകെ ബോധമില്ലാതെ നിൽക്കുന്നൊരവസ്ഥ. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ ഡ്രൈവറാണ്, ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ആളാണെന്ന് ബോധമില്ലാതെ മദ്യപിച്ച് ഡ്രൈവ് ചെയ്യുക, അങ്ങനെ ഹാംഫുള്ളായ സമയങ്ങളിലും കൂടെ മദ്യപിക്കുന്ന അവസ്ഥ വരും എന്നുള്ളതാണ്. നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ശരിക്കും അഡിക്ഷൻ്റെ തുടക്കമാണ്. സമയവും കാലമൊന്നുമില്ല, എപ്പോഴാണോ അടിക്കണം തോന്നുന്നത് അപ്പോഴൊക്കെ അടിക്കും. അങ്ങനെ വെള്ളം അടിക്കാൻ കിട്ടാതെ വരുമ്പോൾ വിഡ്രോവൽ സിൻഡ്രോം കൂടെ കാണിക്കുന്നുണ്ടെങ്കിൽ ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് പോകുന്നു. അഞ്ചാമത്തെ സ്റ്റേജ് അതിനേക്കാൾ കടുപ്പമാണ്. സമയവും കാലമൊന്നുമില്ല, എപ്പോഴും വെള്ളമടിക്കും, രാവിലെ, ഉച്ചക്ക്, രാത്രി, പിന്നെ ശനി ഞായർ, അങ്ങനെ കണക്കൊന്നുമില്ലാതെ എപ്പോൾ വേണമെങ്കിലും വെള്ളമടിച്ചുകൊണ്ടേയിരിക്കും. അത് നിർത്തണമെന്ന് വല്ലാതെ ആഗ്രഹിക്കുകയും ചെയ്യും, പക്ഷെ നിർത്താൻ കഴിയില്ല. ആറാമത്തതെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് പോയതാണ്. കാരണം ഇങ്ങനെ നിരന്തരമായിട്ട് മദ്യപിച്ചതിൻ്റെ ഫലമായിട്ട് ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ, ലിവർ, കിഡ്നിയൊക്കെ തകരാറായിട്ടുണ്ടാവും. ഇനി ഒരു തിരിച്ചുപോക്ക് സാധ്യമില്ലാത്ത അത്രയും ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്ക് പോകും. Be practical in your life.